എല്ലാവരും എന്നും വായിക്കേണ്ട പുസ്തകമാണ് ഒന്ന് അവനവനെ തന്നെ, മറ്റേത് ഈ പ്രകൃതിയെ. kozhikode ജില്ലയിലെ അടിവാരത്തിനടുത്തുള്ള ഒരു സ്ഥലമാണിത്. Arippara waterfalls ആണിത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ വന്നിട്ട് ആ വെള്ളം അധികം വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നന്നായി എന്താ പറയുക വെള്ളത്തിലൊക്കെ കളിച്ച് അടിച്ച് പൊളിയായിട്ട് ഇങ്ങോട്ട് വന്നതാണിപ്പോൾ. ഈ പാലത്തിൻ്റെ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കയറിയതാണ്. നീന്തൽ അറിയാത്തത് കൊണ്ട് തന്നെ വെള്ളം കുറവായതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. ഈ കാണുന്ന ഈ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് പോകാൻ അവർ അനുവദിക്കുന്നില്ല. പണ്ടൊരു മൂന്ന് വർഷം മുമ്പൊക്കെ ഞാൻ ഇവിടെ വന്ന സമയത്ത് ആ ഭാഗത്തേക്കൊക്കെ പോകാമായിരുന്നു. ഇപ്പം അങ്ങോട്ട് പോകാൻ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറയുന്നത്. നല്ല മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. മഴക്കാലമല്ല വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളം കുറവാണ്. പക്ഷേ എന്നാലും നമുക്ക് വെള്ളത്തിലിറങ്ങി കളിക്കാനൊക്കെ, ഇപ്പം നീന്തലറിയാത്ത ഒരാളാണെങ്കിൽ കൂടി വെള്ളത്തിൽ ഇറങ്ങി കളിക്കാനൊക്കെ പറ്റുന്ന ഒരു വെള്ളമൊക്കെ ഉണ്ട്. എന്തായാലും ഒരു അടിപൊളി സ്ഥലമാണ് Arippara waterfalls. ഇത് നമ്മളെ kozhikode ജില്ലയിൽ തന്നെയാണ്. വയനാട് ചുരത്തിൻ്റെ അടുത്ത് കയറുന്നതിന് മുമ്പ് അടിവാരമുണ്ട്. അടിവാരത്തുനിന്ന് റൈറ്റ് ടേൺ ചെയ്ത് പോയിട്ട് കുറച്ചൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തും. ഒരു അടിപൊളി സ്ഥലമാണ്. തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ചെറിയൊരു ഇളക്കമൊക്കെ ഉണ്ട് തൂക്കുപാലത്തിന്. അത്യാവശ്യം ഹൈറ്റിൽ തന്നെയാണ് തൂക്കുപാലം ഉള്ളത്. എന്തായാലും ഒരു അടിപൊളി തൂക്കുപാലം. അപ്പോൾ നമ്മൾ ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. നല്ല ക്ലിയർ ആയിട്ടുള്ള വാ വെള്ളമാണുള്ളത്. അടിയിലുള്ള കല്ലുകളൊക്കെ ക്ലിയറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഇത് ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് അധികം ഒഴുക്കൊന്നുമില്ല. പക്ഷേ എന്തായാലും ഒരു അടിപൊളി സ്ഥലം.